കാക്കനാട്ടുകുന്ന് റെസിഡൻസ് അസോസിയേഷന്റെയും എആർ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. മേത്തല കാക്കനാട്ടുകുന്ന് റെസിഡൻസ് അസോസിയേഷന്റെയും കൊടുങ്ങല്ലൂർ എആർ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച സൗജന്യ മെഡിക്കൽ ക്യാമ്പ് കൊടുങ്ങല്ലൂർ എസ്ഐ ടി.എം. കശ്യപൻ ഉദ്ഘാടനം ചെയ്തു.
അവിടെ ചെന്നിട്ട്, അപ്പൊ ഇത് കുറ്റകൃത്യമാണ്, ഇത്തരം കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു. മൂവാറ്റുപുഴയിൽ കേസെടുക്കുന്നു, അത് കൊടുങ്ങല്ലൂർക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു, അന്വേഷണം നടത്തുന്നു. അന്വേഷണം നടത്തുമ്പോൾ ഒരു സംഭവ സ്ഥലം ഉണ്ടാവില്ല. ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യസ്ഥലം എന്ന് പറയും. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എവിടെയെങ്കിലും ആരെങ്കിലും അസ്വാഭാവിക മരണങ്ങളോ ആക്സിഡന്റോ മറ്റോ ഉണ്ടെങ്കിൽ പോലീസ് വന്ന് ടേപ്പ് എന്നൊക്കെ വെച്ച് കണക്കുന്നത്. അതായത് അങ്ങനെ ഒരു സംഭവം നടന്നുവെന്നും അങ്ങനെ ഒരു സ്ഥലമുണ്ടായിരുന്നുവെന്നും കൃത്യമായിട്ട് കോടതിയെ, കോടതി ഇതൊന്നും കാണുന്നില്ല, അവിടത്തേക്ക് ധരിപ്പിക്കുന്നതിലേക്ക് വേണ്ടി ഒരു പിക്ചർ തയ്യാറാക്കി കൊടുക്കുന്നതിന്റെ ഭാഗം. അത് അന്വേഷിക്കുമ്പോൾ സംഭവ സ്ഥലം കൊടുങ്ങല്ലൂർ ഗവൺമെന്റ് ആശുപത്രിയുടെ മൂത്രപ്പുരയാണ് സംഭവ സ്ഥലം. ഒന്ന് ആലോചിച്ചു, നമുക്ക് എവിടെയാണ് പാളിച്ച? ഇതെവിടെ നിന്ന് തുടങ്ങണം? എവിടെയാണ് ഈ പാളിച്ച സംഭവിക്കുന്നത്? കുടുംബ ബന്ധങ്ങളിൽ, കുടുംബങ്ങളിൽ നിന്ന് തുടങ്ങണ്ടേ? വേണ്ടേ? നമ്മളുടെ കുടുംബം. അപ്പൊ എന്റെ കുടുംബത്തിൽ വെളിച്ചമുണ്ടായാലേ എനിക്ക് നാട്ടിൽ വെളിച്ചമുണ്ടാക്കാൻ പറ്റും, അല്ലേ? തീർത്തും ഏറ്റവും ബേസ് ആയിട്ടുള്ള കാര്യമാണ്. എന്നതുപോലെ ഇത് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളെ, നമ്മളുടെ ആരോഗ്യം നിലനിർത്തിയാൽ മാത്രമേ നമുക്ക് സ്വസ്ഥതയോടുകൂടി കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ പറ്റൂ. ആരോഗ്യമുള്ള ഒരു മനസ്സിന്.
സെക്രട്ടറി കെ.എച്ച്. ലൈജ സ്വാഗതം ആശംസിച്ച ഉദ്ഘാടന ചടങ്ങിൽ പ്രസിഡന്റ് പി.കെ. സജീഷ് അധ്യക്ഷത വഹിച്ചു.
അതോടൊപ്പം തന്നെ എല്ലാവർക്കും മരുന്നുകൾ വിതരണം ചെയ്യും, അതുപോലെ രോഗനിർണയം ചെയ്യുകയും അതുപോലെ അവരുടെ ഷുഗർ, പ്രഷർ എന്നിവ പരിശോധിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ് ഇന്ന്. അപ്പോൾ നമ്മളിങ്ങനെ ഒരു ക്യാമ്പ് വയ്ക്കുമ്പോൾ അതിന്റെ പ്രധാന ഒരു ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആളുകളിലേക്ക് ഒരു അവയർനെസ് ഉണ്ടാക്കുക, നമ്മുടെ ശരീരത്തെക്കുറിച്ചും നമ്മുടെ രോഗത്തെക്കുറിച്ചും അതുപോലെ നമ്മുടെ ഏതൊക്കെ രൂപത്തിൽ നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്തു പോകണം എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു തയ്യാറെടുപ്പ് നടത്തുന്നതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു ക്യാമ്പ്.
നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി.എസ്. സജീവൻ, നഗരസഭാ കൗൺസിലർ രമാദേവി ജയൻ, വികസനകാര്യ standing committee chairperson Latha Unnikrishnan, science centre director V S. Sreejith, association treasurer Harish Antony, Suneer തുടങ്ങിയവർ സംസാരിച്ചു.
മെഡിക്കൽ ക്യാമ്പ് നടത്താൻ തയ്യാറായത്. കഴിഞ്ഞ വർഷം നമ്മൾ ഇതുമാതിരി തന്നെ ഒരു മെഡിക്കൽ ക്യാമ്പ് നടത്താൻ തയ്യാറാവുകയും എആർ മെഡിക്കൽ സെന്ററുമായി ബന്ധപ്പെടുകയും, പക്ഷേ ചില സാങ്കേതിക കാരണങ്ങൾ നമുക്കത് നടത്താൻ കഴിഞ്ഞില്ല. നമ്മൾ ഇത്തരത്തിലുള്ള മെഡിക്കൽ ക്യാമ്പുകളൊക്കെ തന്നെ മനുഷ്യന്റെ ആരോഗ്യം നിലനിർത്തുന്നതിനും അതിനെക്കുറിച്ചുള്ള ഒരു ബോധവൽക്കരണം നടത്തുന്നതിനാണ് ഇത്തരത്തിലുള്ള മെഡിക്കൽ ക്യാമ്പുകളൊക്കെ സംഘടിപ്പിക്കപ്പെടുന്നത്. പലപ്പോഴും നമ്മൾ എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ മറ്റുള്ളതിനൊക്കെ തന്നെ പലപ്പോഴും സമയം കണ്ടെത്തുമ്പോൾ സ്വന്തം ശരീരത്തെക്കുറിച്ചോ ആരോഗ്യത്തെക്കുറിച്ചോ പല ആളുകളും പലപ്പോഴും ബോധവാന്മാരാവാത്തതിന്റെ ചെറിയ ചെറിയ സൂചനകള് നമുക്ക് ശരീരം തരുന്ന സമയത്ത് അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കപ്പെടു.